ഉച്ചയൂണിന് മത്തി നല്ല മസാല ഒക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ചോറ് വിളമ്പിയാലോ? നല്ല കുത്തരി ചോറാണ്, ചെറിയ ചൂടോടെ പ്ലേറ്റിലേക്ക് വിളമ്പാട്ടോ. പിന്നെ ഇന്ന് കറിയായിട്ട് സാമ്പാറാണ്. നല്ല തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഒഴിക്കാം. പിന്നെ സൈഡായിട്ട് ഇഞ്ചും പുളിയുണ്ട്, അത് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ ചെറുപയർ ഉപ്പേരിയുണ്ട്, അതിൽ നിന്നും കുറച്ചെടുക്കാം, ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം കേട്ടോ. പിന്നെ മാങ്ങച്ചാറുണ്ട്, ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. പിന്നെ മീൻ വറുത്തത്, മത്തിയുണ്ട്, പിന്നെ ഉണക്കമീൻ, മുള്ളൻ, പിന്നെ അറിഞ്ചൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ, ചെറുപയറുപ്പേരി, ഇഞ്ചുംപുളി, മാങ്ങച്ചാറ്, മീൻ വറുത്തത്. ഇനി കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ സാമ്പാറിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉണക്കമീനും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഉണക്കമീനും സാമ്പാറും നല്ല അടിപൊളി കോംബോ അല്ലേ. ഇനി ചെറുപയറും ഇഞ്ചും പുളിയും പിന്നെ അതുപോലെ മത്തി വറുത്തതും സാമ്പാറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.